അത് പച്ചക്കിട്ടേ എന്താണ് ഇടങ്ങേറി സാറാ രണ്ടും പെക്ക് മതി ഇതിപ്പോ ഞാൻ കൊണ്ടുപോവുന്നില്ലായിരുന്നെങ്കിലോ ഇല്ലെങ്കി ചെട്ടിയിലെ വാറില് പഠിക്കാൻ സാറിന് കാച്ചാട്ട് ശരി സാറിന് വേണ്ടോ ഏ തുടങ്ങാതെ ഇതെന്താണ് സാറേ ഇതും അടിച്ചേച്ചില്ല കുട്ടിയിട്ടടുത്ത് ചെന്നാ സഹതി അതി എന്തൊക്കെയുണ്ട് വിശേഷം നാട്ടിലെത്തിയോ ആണോ എന്തേലും ഇവിടെ പറഞ്ഞ എന്നിട്ട് തിരിച്ചു പോകുന്നില്ലേ ദുബായിക്ക് ഇല്ലെന്നേ ഇനി നാട്ടിൽ തന്നെ കൂടാന്ന് വെച്ചു ഒന്നുമില്ല ആ ജോലി എടുത്തു തീരെ ക്രിയേറ്റിവിറ്റി ഇല്ല പിന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ ഇപ്പൊ ഭയങ്കര ട്രെൻഡിങ്ങാ ഐഷ്യൂസ് വ്ോഗ് നീ കാണാറുണ്ടാവും അല്ലേ എനിക്കിപ്പോൾ ഭയങ്കര ഫാൻസാ അതുകൊണ്ട് ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാന്ന് വെച്ചു ആവശ്യത്തിന് കാശ് നാട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാം പിന്നെ മിഥുൻ്റെ ചാനലിൽ ഫ്രീലാൻസിംഗും ഉണ്ട് അത് നന്നായി നമുക്ക് നമുക്കിടയ്ക്ക് കാണാലോ തീർച്ചയായും നിന്റെ വിശേഷങ്ങൾ പറ കുറെ ഉണ്ട് അതൊക്കെ നേരിട്ട് കാണുമ്പോൾ പറയാം ഞാൻ വിളിക്കാം നിന്നെ ഗുഡ് നൈറ്റ്

ഞാനിത് അമ്മയ്ക്ക് കൊടുക്കട്ടെ സോറി മമ്മുടെ ഞാൻ എന്ത് ചെയ്യാനാ മമ്മ എങ്ങനെയാ ഞാൻ അതോട് പറയാ മമ്മയ്ക്കല്ല അറിയാവുന്നതല്ലേ എങ്ങനെയായിരുന്നു എന്ത് ഷൂട്ട് ആസ് യുഷു ഒരു ഡയലോഗ് ശരി സാർ

അറിയോ ഹും നോ ഇതുരീ ലൈ ഗോ ടു മിസ എനിക്ക് ഒന്നും വേണ്ട ഏയ് ആ ഇതെന്നാ ഓരോരോടിയാ കുളിച്ച് ഫ്രഷ് ആയിടാ വിട്ടുണ്ടോ എനിക്ക് നേരെ ഉറങ്ങണം ഉറങ്ങിക്കോ പക്ഷേ എന്റർടൈൻമെന്റുകൾ ഒക്കെ കഴിഞ്ഞിട്ട് ദേ ഇന്ന് എനിക്ക് ഒന്നിനും വയ്യ അങ്ങനെ പറഞ്ഞേ എങ്ങനെയാ മൂ നാല് ദിവസായില്ല പോയിട്ട് അവിടെ എന്താ ബാരി ഒന്നൊന്നും സമ്മതിക്കില്ലേ അതൊരു വഴിവാടല്ലേ മോളെ അങ്ങുകളാണോ നീ ഹിയർ समथिंग വെരി ഹോട്ട് സോടാ സുകിപ്പിക്കേണ്ട എണി ജെ ചെല്ലേ എഴുന്നേൽക്ക് വിട് ഇങ്ങോട്ട് അഞ്ചാ വിവേക് ഉം ഉം കുടിച്ചോ സ്ലൈഡ് ഓ ഉം മടി ഉം വിവേകേടെ വില ലേഹിയും പുറത്തും മറന്നു വെച്ചായിരുന്നോ എന്നാ ലേഹി അത് മോളെടുത്ത് കഴിച്ച അവള് തൂച്ചല്ലോട് തൂച്ചല്ല പാവത്തിന് ഇന്ന് ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങാൻ നേരം കിട്ടിയിട്ടില്ല അമ്മയ്ക്ക് നല്ല സംശയം ഉണ്ട് കേട്ടോ വിവേകായിട്ട് കഴിക്കുന്ന ലേഹി വെക്കാൻ എന്നാത്തിനുള്ളതാന്ന് എന്നോട് ചോദിച്ചു ആകെ നാടക്കേട നീ ഒന്ന് ഫോൺ അവളെ വെച്ച കൂടുതലാണെങ്കി അവളെടുത്ത് കൊണ്ടുപോകഴിച്ചത് എനിക്ക് അതിനു ഈ ഈ പാട്ടൊന്ന് എപ്പോഴും പറയുന്നല്ലേ ഈ സ്മെല്ലിഷ്ടം ും നിന്റെ ബോഡി സ്മെല്ലും കൂടി ചേരുമ്പോ അതാണതിന്റെ കോമ്പിനേഷൻ മതി നിർത്തി എനിക്ക് ഇഷ്ടം തന്നെ വേദനിപ്പിച്ച കൊല്ലി ഞാൻ